ചേട്ടാ, ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയോ?
ഉം. മനസ്സിലായില്ല.
ഒന്ന് ഉഷാറാകണ്ടേ?
എങ്ങനെ?
എന്റെ ചേട്ടാ, ആദ്യം തന്നെ നിങ്ങളുടെ ഈ ഓഞ്ഞ ലുക്കൊന്ന് മാറ്റണം.
ഏ, ഓന്റെ ലുക്കോ?
ആ, അതിനെ ഒരു ഫേഷ്യൽ ചെയ്യണം. ഫേഷ്യൽ ചെയ്ത മുഖമൊക്കെ ഒന്ന് വെളുത്ത് ഒന്ന് തിളങ്ങും.
ആ ആ ആ
ഈ മീശയൊക്കെ ഒന്ന് നല്ല കട്ടിയാക്കണം, ഒന്ന് കറുപ്പിക്കുകയും വേണം.
ആ ആ
അപ്പൊ ആകെ മൊത്തം കാണാൻ ഒരു ഗമാലിറ്റി കിട്ടും. മനസ്സിലായോ?
ആ സംഭവം പിടികിട്ടി.
ആ
എടീ, നീ എങ്ങോട്ടായി പറഞ്ഞു പോകുന്നത് എനിക്ക് നല്ലപോലെ മനസ്സിലായി.
ഏ?
ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഇപ്പോൾ എൻ്റെ ഈ ഓഞ്ഞ ലുക്കുണ്ടല്ലോ, ഈ ഓഞ്ഞ ലുക്കിന് പറ്റിയതാണ് നീ.
ആ ആ ഉം.
നീ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ മുഖം വെളുപ്പിക്കാനും കറുപ്പിക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു സിനിമാ സ്റ്റാറായിട്ട് മാറി എന്നിരിക്കും.
ആ ആ
അങ്ങനെ സിനിമാ സ്റ്റാറായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഉപേക്ഷിച്ചിട്ട് ഒരു സിനിമാ നടിയെ ഞാൻ കെട്ടേണ്ടി വരും.
ഉം.
അത് വേണോ?
അയ്യോ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.